കഴിഞ്ഞൊരു മൂന്നാല് വീഡിയോസായിട്ട് ഞാൻ വിക്ടർ റോക്കയെ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നുണ്ട്. അതിൻ്റെ റീസൺ, ഈ ഒരു പ്ലെയറിന് പ്രോപ്പറായിട്ടുള്ള റെസ്പെക്റ്റും പ്രോപ്പറായിട്ടുള്ള ഗെയിം ടൈമും ക്ലബിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ വിക്ടർ റോക്കയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് പല ക്ലബ്സ് വന്ന സമയത്ത് വിക്ടർ റോക്കെ ആ ഓഫേഴ്സ് റിജക്റ്റ് ചെയ്തിട്ട് പറഞ്ഞത് ബാഴ്സയുടെ ഓഫറിനാണ് പ്ലെയർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതിൻ്റെ റീസൺ ഡെക്കോ മാത്രം കോൺടാക്ട് ചെയ്തതുകൊണ്ടല്ല, ചാവിയും ടോക്ക് നടത്തിയത് കൊണ്ടാണ്. അതുകൊണ്ടാണ് പ്ലെയർ ബാഴ്സ മൂവിന് പ്രിഫറൻസ് കൊടുത്തത്. അപ്പോൾ ഈ കഴിഞ്ഞ വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ ശരിക്കും പറഞ്ഞാൽ പ്ലെയർ വരേണ്ടതല്ല, പകരം നെക്സ്റ്റ് സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ വരേണ്ട ഒരു പ്ലെയറായിരുന്നു. പക്ഷേ ഡെക്കോ എന്തോ ഈ ഒരു പ്ലെയറിനെ അഡാപ്റ്റ് ചെയ്യാനുള്ള ടൈം വേണമെന്ന് വിചാരിച്ചിട്ട് നേരത്തെ തന്നെ കൊണ്ടുവന്നു. അതായത് ഈ കഴിഞ്ഞ വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ കൊണ്ടുവന്നു. വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോ വഴി പ്ലെയർ വന്നപ്പോഴേക്കും ചാവി പ്ലെയറിന് പ്രോപ്പർ പ്ലേയിങ് ടൈം കൊടുക്കുന്നില്ല. കാരണം ചാവി ആവശ്യപ്പെട്ട പ്ലെയറെ അല്ല ബോർഡ് കൊണ്ടുവന്നത്. അതുകൊണ്ട് ചാവി ഈ ഒരു പ്ലെയറിനെ കളിപ്പിക്കാൻ നിൽക്കുന്നില്ല. അതായത് ഡെക്കോൻ്റെ അടുക്ക് ആവശ്യപ്പെട്ടത് മിഡ്ഫീൽഡറിനാണ്. മിഡ്ഫീൽഡറിനെ ചോദിച്ചാൽ മിഡ്ഫീൽഡറെ കിട്ടണം, ഇല്ലെങ്കിൽ വേറെ പ്ലെയർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ പ്ലെയർ ബെഞ്ചിൽ തന്നെ. അതാണിപ്പോൾ റോക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ അക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. നെക്സ്റ്റ് സീസണിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നൊരു പ്ലെയറും കൂടിയാണ് വിക്ടർ റോക്കെ എങ്കിൽ ശരിക്കും പറഞ്ഞാൽ വിക്ടർ റോക്കേനെ ചാവി ഇപ്പോൾ ഗെയിം ടൈം കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, അതായത് നെക്സ്റ്റ് സമ്മറിലാണ് ഇപ്പോൾ വിക്ടർ റോക്കെ വരുന്നതെങ്കിൽ പാബ്ലോ ടോറിനുണ്ടായ അതേ അവസ്ഥ വിക്ടർ റോക്കിനുണ്ടാവും. അതായത് താരം ഫസ്റ്റ് ടീമിൽ രജിസ്റ്റേർഡ് ആവും, പക്ഷെ പ്ലേയിങ് ടൈം ഉണ്ടാവില്ല. അപ്പോൾ എൻ്റെ ചോദ്യം, നമ്മൾ അറുപത് മില്യൺ യൂറോസ് മുടക്കിയിട്ടാണ് ഒരു പ്ലെയറെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ അറുപത് മില്യൺ യൂറോസ് മുടക്കിയിട്ട് ഒരു പ്ലെയറെ കൊണ്ടുവരുമ്പോൾ ആ ഒരു പ്ലെയറിന് നമ്മൾ കംഫേർട്ട് കൊടുക്കണം, ആ ഒരു പ്ലെയറിനെ അഡാപ്റ്റ് ചെയ്യാനുള്ള ടൈം കൊടുക്കണം, ആ ഒരു പ്ലെയറിന് പ്രോപ്പർ പ്ലേയിങ് ടൈം കൊടുക്കണം. വിനീഷ്യസ് ജൂനിയറിനും ഈ ഒരു റയൽ മാഡ്രിഡ് കൊടുത്ത അതേ കംഫേർട്ട് കൊടുക്കണം. വിനീഷ്യസിന് ഏകദേശം ഒന്നോ രണ്ടോ വർഷത്തെ ടൈം പീരീഡ് കൊടുത്തത് കൊണ്ടാണ് പ്ലെയർ ഈ ഒരു ലെവലിലേക്ക് എത്തിയത്. ഇപ്പം എന്താ back to back better performance കാഴ്ചവെക്കുന്നുണ്ട്. പ്ലെയറിൻ്റെ ക്യാരക്ടർ കുറച്ച് ശോകമാണെങ്കിലും പ്ലെയറിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് അത്യാവശ്യം നൈസ് തന്നെ, അത്യാവശ്യമല്ല റയലിന് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ വിക്ടർ റോക്കേനെ മാറ്റിയെടുക്കാൻ സാധിക്കും. പക്ഷേ ചാവി എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പ്ലെയറിനെ കൊണ്ട് തന്നെ ഫോഴ്സ്ഫുള്ളി ഈ വരുന്ന സമ്മറിൽ എക്സിറ്റ് നടത്തിക്കുക. അതാണിപ്പോൾ ചാവി ചെയ്തിരിക്കുന്ന പ്ലാൻ. ചാവിക്ക് വേറെ ഐഡിയാസ് ഉണ്ടാവും. അതായത് വിക്ടർ റോക്കിനെ ഒഴിവാക്കി കഴിഞ്ഞിട്ട് വേറെ പ്ലെയറെ കൊണ്ടുവരാം, ലോൺ ഡീൽ വഴി വേറെ പ്ലെയറെ കൊണ്ടുവരാം എന്നൊരു മൈൻഡ് സെറ്റിലായിരിക്കാം ചാവി ഉണ്ടാവുന്നത്. എനിക്കതിനോട് തീരെ യോജിപ്പില്ല ചാവി, ടു ബി ഓണസ്റ്റ്. കാരണം നമ്മൾ ഇത്രയും വലിയൊരു തുക മുടക്കിയിട്ട് ഒരു പ്ലെയറെ കൊണ്ടുവന്നിട്ട് ആ ഒരു പ്ലെയറിന് നമ്മൾ കംഫേർട്ട് കൊടുക്കാത്ത പകരം ലോൺ ഡീൽ വഴി വേറെ ക്ലബിലേക്ക് പോയിക്കോ, പ്ലേയിങ് ടൈമിന് വേറെ ക്ലബിലേക്ക് പോയിക്കോ എന്ന് പറയുമ്പോൾ പിന്നെ എന്തിനാണ് ചാവി ഈ ഒരു ഡീലിന് റെഡിയായത്? ഇപ്പോൾ ക്ലബ്ബ് എന്തായാലും നല്ല രീതിയിൽ പുഷ് ചെയ്തിട്ടുണ്ടാവും. ചാവിയുടെ കോണ്ടാക്റ്റ് ഇല്ലാണ്ട് ആ ഒരു ഡീല് ഒരു പരിധിവരെ നടക്കത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം വിക്ടർ റോക്കയുടെ ഈ ഒരു സൈൻ ചെയ്യുന്ന സമയത്തുള്ള ഇൻ്റർവ്യൂവിൽ വിക്ടർ റോക്കെ പറഞ്ഞിട്ടുണ്ട് ചാവി ഫുൾ സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു വിളിച്ചപ്പോൾ എന്നൊക്കെ.
അതേ ചാവി ഈ ഒരു പ്ലെയർ വന്നതിന് ശേഷം പ്രോപ്പർ പ്ലേയിങ് ടൈം കൊടുക്കുന്നില്ല. നെക്സ്റ്റ് സമ്മറിൽ പ്ലേയിങ് ടൈം ലഭിക്കാൻ വേണ്ടിയിട്ട് വേറെ ക്ലബ്ബിലേക്ക് പോയിക്കോ. പക്ഷേ അതേ സമയത്ത് ഫെറാന് ബാക്ക് ടു ബാക്ക് ആക്ഷൻസ് അത് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമില്ല. ഇപ്പോൾ റീസെൻറ്റ് റിപ്പോർട്ട്സ് പറയുന്നത് Ferran ക്ലബ്ബ് വിട്ട് പോകുന്നുണ്ടെങ്കിൽ ചാവിക്ക് വേറെ പ്ലെയറെ കൊടുക്കണോ എന്നൊക്കെയാണ് പറയുന്നത്. അല്ലെങ്കിൽ ചാവി സെല്ല് ചെയ്യാൻ വിടൂല എന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ വിക്ടർ റോക്കെ പോരെ? എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ഫെറാനേക്കാളും എത്രയോ ബെറ്ററാണ് Victor Roque. And Victor Roque എന്ന് പറയുന്ന പ്ലെയറിൻ്റെ മൈൻഡ് സെറ്റ് ശരിക്കും പറഞ്ഞാൽ ഫെറാനേക്കാളും എത്രയോ ബെറ്ററാണ്, എത്രയോ ബെറ്ററാണ്. അതായത് ടീമിന് വേണ്ടി കളിക്കുന്ന ഒരു പ്ലെയറാണ്. Ferran എന്ന് പറയുന്നത് ടീമിന് വേണ്ടിയിട്ടല്ല, പകരം പ്ലെയറിന് വേണ്ടി കളിക്കുന്ന ഒരു പ്ലെയറാണ്. അത് റീസെൻ്റ് ആയിട്ടുള്ള വലൻസിയ മാച്ചിൽ അത് മനസ്സിലാക്കാൻ സാധിച്ചു. ഇപ്പോൾ ലെവൻഡോസ്കി സെറ്റ് പീസിലൂടെ ഗോൾ നേടിയതിൻ്റെ പേരിൽ Ferran വളരെ ഇറിറ്റേറ്റഡ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അപ്ഡേറ്റ്സ് റീസെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. സോ ഫെറാൻ്റെ മെൻറ്റാലിറ്റിയേക്കാളും എത്രയോ നല്ല മെൻറ്റാലിറ്റി ഉള്ള ഒരു പ്ലെയറാണ് വിക്ടർ റോക്കെ. പക്ഷേ വിക്ടർ റോക്കേനെ ചാവിക്ക് വേണ്ട. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഈ കഴിഞ്ഞ വിൻ്ററിന് പകരം സമ്മറിൽ ആ പ്ലെയർ വരുന്നെങ്കിൽ ആ ഒരു ഹോൾ സീസൺ പ്ലെയർ വെറുതെ ബെഞ്ചിലിരിക്കേണ്ടി വരില്ലേ? ചാവി ആ ഒരു പ്ലെയറിനെ ഒഴിവാക്കാനല്ലേ നോക്കുക. പിന്നെ എന്തിനാ ചാവി ഈ ഒരു പ്ലെയറിന് വേണ്ടിയിട്ട് പുഷ് ചെയ്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർഗ്വേ എന്ന് പറയുന്ന പ്ലെയറെ പോലും ചാവി കണ്ടെത്തുന്നത് വിക്ടർ റോക്കേൻ്റെ സൈനിങ് കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞിട്ടാണ് മാർഗ്വേ ഫസ്റ്റ് ടീമിലേക്ക് വരുന്നത് തന്നെ. അപ്പോൾ ഈ മാർഗ്വേയുടെ എൻട്രി നടക്കുന്നതിന് മുമ്പേ വിക്ടർ റോക്കേനെ ചാവി ഫൈനലൈസ് ചെയ്തിട്ട് ഇപ്പോൾ വിക്ടർ റോക്കിനേക്കാൾ ഇമ്പോർട്ടൻസ് ചാവി കൊടുക്കുന്നത് മാർഗ്വേക്ക്. മാർഗ്വേ ആണെങ്കിൽ ഓൺ ബോളിൽ വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്തില്ല, ബട്ട് പ്ലെയർ ബോക്സിൻ്റെ ഉള്ളിൽ ഹൈറ്റിൻ്റെ ആ ഒരു അഡ്വാൻറ്റേജ് കൊണ്ട് ഡിഫറൻസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആൻഡ് ഫിസിക്കലി സ്ട്രോങ് ആണ്. വിക്ടർ റോക്കെ ആണെങ്കിൽ ഹൈറ്റ് ഇല്ല, പക്ഷേ ഫിസിക്കലി സ്ട്രോങ് ആണ്. ഓൺ ബോളിൽ അത്യാവശ്യം നല്ല എബിലിറ്റി ഉണ്ട്. പ്ലെയറിന് പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെങ്കിൽ പ്ലെയർ നെക്സ്റ്റ് സുവാറസ് ലെവലിലേക്ക് പോകും. പക്ഷേ അത് കൊടുക്കാൻ ബോർഡ് നിൽക്കുന്നില്ല. ആൻഡ് ഇപ്പോഴത്തെ അവസ്ഥയിൽ ലെവൻഡോസ്കിയുടെ ബാക്കപ്പായിട്ട് വന്ന വിക്ടർ റോക്കെ ഇപ്പോൾ ലെവൻഡോസ്കിയും Ferran ടോറസും മാർഗയും കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ വിക്ടർ റോക്കയുടെ സ്ഥാനം. ചാവി എന്തിനാണ് ഇങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലെയറിന് കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല, ടു ബി ഓണസ്റ്റ്. ഇങ്ങനെയത്തെ ഒരു ഡിസിഷൻ നടത്തുന്ന ഒരാളാണ് ചാവി എങ്കിൽ ഞാൻ ചാവിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ലായിരുന്നു, ഒരിക്കലും വെച്ചാൽ ഒരിക്കലും. കാരണം നമ്മൾ ഇത്രയും വലിയൊരു പണം ഇറക്കുന്നത് പത്ത് ഉറുപ്പ്യൊന്നല്ല, അറുപത് മില്യൺ യൂറോസാണ്. അപ്പോൾ അത്രയും വലിയൊരു തുക സ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മുടെ ക്ലബ്ബ് ഇത്ര ടൈറ്റായിട്ടുള്ള സിറ്റുവേഷനിൽ പോലും സ്പെൻഡ് ചെയ്യുമ്പോൾ അതിന് വാല്യൂ കൊടുക്കണ്ടേ? എന്നാൽ ചാവി പറയണം എനിക്ക് പറ്റില്ല ഈ പ്ലെയർ. ഇതെന്ത് ചെയ്ത് പ്ലെയറൊക്കെ കൊണ്ടുവന്ന് ലാസ്റ്റ് നെക്സ്റ്റ് സീസണിൽ ലോണിൽ പോയിക്കോന്ന് പറയുന്നത്. പിന്നെ അതേ പ്ലെയർ ഇപ്പോൾ നെക്സ്റ്റ് സമ്മറിൽ വന്നിട്ടുണ്ടെങ്കിൽ പാബ്ലോ ടോറയ്ക്ക് ഉണ്ടായ അതേ സെയിം എക്സ്പീരിയൻസ് ആയിരിക്കും ഉണ്ടാവുക. സത്യം പറയാനുള്ള ചാവി ശരിക്കും റിസൈൻ ചെയ്യുന്നതായിരുന്നു നല്ലത്. പകരം വേറെ ഏതെങ്കിലും മാനേജറായിരുന്നെങ്കിൽ വിക്ടർ റോക്കിനെ ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവുമായിരുന്നു, ശരിക്കും പറയാം. ആൻഡ് ഈ ഒരു വിക്ടർ റോക്കയുടെ അവസ്ഥ കണ്ടിട്ട് എന്താ സംഭവിക്കാമെന്ന് പറഞ്ഞുതരാം.
ആൻഡ്രി കറിയായിട്ടുള്ള റിലേഷൻ ബാസ ബ്രേക്ക് ചെയ്യും, മിക്കവാറും ബ്രേക്ക് ആകാനുള്ള ചാൻസ് ഉണ്ട്. സൗത്ത് അമേരിക്കൻ ടാലൻസിനെ ബാസ സെർച്ച് ചെയ്ത് പോയാലും ആരും തന്നെ ബാസയിലേക്ക് വരാൻ നിൽക്കില്ല. കാരണം എക്സാമ്പിളായിട്ട് വിക്ടർ റോക്കയുടെ സിനാറിയോ ഉണ്ടെന്ന് പറയും. പിന്നെ പല ആൾക്കാർ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഫെർമിൻ്റെ ആ ഒരു ചാൻസും കാര്യങ്ങളും കണ്ടിട്ട് ഫെർമിനെ പോലെ തന്നെ ആയിരിക്കും വിക്ടർ റോക്കയുടെ കാര്യം എന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കുന്ന കുറേ പേരുണ്ട്. പക്ഷേ രണ്ട് രണ്ട് സിനാറിയോ ആണ്. ഈ ഒരു ഫെർമിൻ്റെ കേസാണെങ്കിൽ പ്ലെയർ ബാസ് അത്ലറ്റിക്കിൽ നിന്ന് പോയിട്ടാണ് ഈ ഒരു ഫസ്റ്റ് ഡിവിഷനിലേക്ക് വരുന്നത്. അതായത് ബാസ് അത്ലറ്റിക്കിൽ നിന്ന് ലോൺ ഡീൽ വഴി പോയിട്ട് അത് കഴിഞ്ഞിട്ടുള്ള സീസണിൽ ചാവി ഈ ഒരു പ്ലെയറിനെ ഫസ്റ്റ് ഡിവിഷനിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ വിക്ടർ റോക്കെ ഫസ്റ്റ് ഡിവിഷനിൽ നിന്നാണ് പോകുന്നത്. ലോൺ ഡീൽ വഴി പോയിട്ടുള്ള പ്ലെയേഴ്സ് ആരും തന്നെ, അതായത് ബാസിൻ്റെ ഫസ്റ്റ് ഡിവിഷനിൽ നിന്ന് ലോൺ ഡീൽ വഴി പോയ ഒരു പ്ലെയർ പോലും സക്സസ്ഫുൾ ആയിട്ടില്ല. രണ്ട് വർഷത്തിനുള്ളിൽ പുറത്താവും. അപ്പോൾ ചാവി ശരിക്കും ചെയ്തത് ഏറ്റവും വലിയൊരു മണ്ടത്തരാണ്. ആൻഡ് ചാവിയെ കുറേ പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഈ വരുന്ന സമ്മറിൽ നടക്കാൻ പോകുന്ന ചില ഡീൽസിനെ പറ്റി ഞാൻ പറയാം. Ferran ടോറസ് സ്റ്റേ ചെയ്യും. ബാൾഡയുടെ എക്സിറ്റ് ചിലപ്പോൾ നടക്കും. വലിയൊരു എമൗണ്ട് വന്നു കഴിഞ്ഞാൽ ചാവി ആ ഒരു എക്സിറ്റിന് റെഡിയാവും. പകരം ക്യാൻസൽ കണ്ടിന്യൂ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട് അങ്ങനത്തെ ഒരു എക്സിറ്റ് നടക്കുകയാണെങ്കിൽ. പിന്നെ അതേപോലെ തന്നെ ഈ ഫെർമിന് നെക്സ്റ്റ് സീസൺ മുതൽ വലിയ രീതിയിലുള്ള പ്ലേയിങ് ടൈം ലഭിക്കാത്തൊരു പ്ലെയറായിട്ട് മാറും. റഫീനിയ, ജൂൾസ് കൊണ്ട് ഇതിലേതെങ്കിലും ഒരു പ്ലെയറിൻ്റെ എക്സിറ്റ് നടക്കും. ചിലപ്പോൾ ഈ രണ്ട് പ്ലെയേഴ്സിൻ്റെ എക്സിറ്റ് നടക്കാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് ചിലപ്പോൾ അറോഹോയുടെ എക്സിറ്റും നടക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ഡെക്കോ ഡീല് മുന്നോട്ട് കൊണ്ടുപോയിട്ടില്ല. പിന്നെ ഫ്രാങ്ക് ഡിയോങ്ങിൻ്റെ സെയില് നെക്സ്റ്റ് സമ്മറിൽ ചിലപ്പോൾ നടക്കൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രാങ്ക് ഡിയോങ് ആണെങ്കിൽ ഈ ഒരു കോൺട്രാക്ട് റിന്യൂവലിന് റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ നെക്സ്റ്റ് സമ്മറിൽ ഇപ്പോൾ പ്ലെയറിൻ്റെ ഫോഴ്സ് എക്സിറ്റ് നടത്താൻ വേണ്ടിയിട്ട് ബോർഡ് റെഡിയാകാൻ ശ്രമിച്ചാൽ കൂടി തന്നെ പ്ലെയർ റെഡിയാവണ്ടേ, നടക്കും തോന്നുന്നില്ല. പ്ലെയർ മിക്കവാറും കണ്ടിന്യൂ ചെയ്യും. ഇപ്പോൾ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാസ സ്ക്വാഡ് നെക്സ്റ്റ് ലെവലിലേക്ക് പോകേണ്ടതിന് പകരം പിന്നോട്ടായിരിക്കും പോവുക. വിക്ടർ റോക്കയുടെ എക്സിറ്റ് നടക്കുന്നതെന്ന് അറിഞ്ഞപ്പോഴേക്ക് തന്നെ എനിക്ക് മനസ്സിലായി നമ്മുടെ ബോർഡ് ശരിക്കും പറഞ്ഞാൽ സീരിയസ് അല്ല. നമ്മുടെ ബോർഡ് ചാവി കണക്കായിട്ട് എന്തൊക്കെയോ ചെയ്തു കൂട്ടുക, പണം വെറുതെ ഇങ്ങനെ കളയുക, പ്രോപ്പറായിട്ടൊന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കുന്നില്ല. മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അവിയൽ പരുവമാണ് ഇപ്പോൾ നമ്മുടെ പ്രൊജക്റ്റ്. ഞാൻ ഇത്രയും നാളും വിചാരിച്ചത് നമ്മുടെ പ്രൊജക്റ്റ് സ്റ്റേബിൾ സ്റ്റേറ്റിലാണെന്നാണ്. പക്ഷേ റീസെൻ്റ് ആയിട്ടാണ് ഞാൻ ഫിഗർ ഔട്ട് ചെയ്തത്, അതായത് ചാവിയുടെ അണ്ടറിൽ പ്രൊജക്റ്റ് ശരിക്കും പറഞ്ഞാൽ റൈറ്റ് ഡയറക്ഷനിലല്ല പോകുന്നത്. എന്തായാലും നെക്സ്റ്റ് സീസണിൽ ഇതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള ഐഡിയാസ് കിട്ടും. ഞാനിപ്പോൾ പറയുന്നത് ബ്ലണ്ടേഴ്സ് ആണെന്നെല്ലാം വിചാരിക്കുന്ന കുറേ പേരുണ്ട്. എന്തായാലും ഇതിനെ പറ്റിയിട്ട് ക്ലിയർ ആയിട്ടുള്ളൊരു ഐഡിയ ഈ വരുന്ന സമ്മറിലും നെക്സ്റ്റ് സീസണിലും കാണാൻ സാധിക്കും. ആ ഒരു ടൈമിൽ ഏറെക്കുറെ മനസ്സിലാവും നമ്മുടെ പ്രൊജക്റ്റ് ബെറ്റർ ആവുകയാണോ ചെയ്തത് അല്ല പിന്നോട്ട് പോവുകയാണോ ചെയ്തതെന്ന്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ നെക്സ്റ്റ് സീസണിൽ മിക്കവാറും ട്രോഫിലെസ് സീസൺ ആവാനുള്ള ചാൻസ് ഉണ്ട്. ലക്ക് കൊണ്ട് ചിലപ്പോൾ ലാലിഗ നേടും, പക്ഷെ ബാക്കി ട്രോഫീസ് നേടുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. ഇതെല്ലാം നമുക്ക് നോക്കാം, അത്ര തന്നെ. എന്തായാലും ചാവി എന്ന് പറയുന്ന മാനേജർ വിക്ടർ റോക്കയുടെ എക്സിറ്റിന് പ്രിഫറൻസ് കൊടുക്കുകയും Ferran ടോറസിൻ്റെ കണ്ടിന്യൂറ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുമെന്ന് അറിഞ്ഞപ്പോഴേക്കും ചാവിൻ്റെ മേലുള്ള സകല ട്രസ്റ്റും ബ്രേക്ക് ആയിട്ടുണ്ട്. And thank you. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.